അപ്പൊ പിന്നെ ഇത് നമ്മുടെ റംബൂട്ടാൻ പഴങ്ങളിങ്ങനെ ഒടിച്ചെടുക്കേണ്ട. കുറച്ചൊന്നും പോരട്ടാ, നമുക്ക് കുറച്ചധികം സാധനം കിട്ടണം. ആ, നോക്കിയേ, നല്ല ചൊക ചൊകാന്നിരിക്കണ റംബൂട്ടാനാട്ടാ. അപ്പൊ നമ്മുടെ റംബൂട്ടാൻ തൊളി കളയുന്ന പരിപാടിയാണ്, സിമ്പിൾ പരിപാടിയാണേ. അടിപൊളി. അപ്പൊ ഇതിന് നമ്മുടെ പഞ്ചാര ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ പിന്നെ ഇത് നമ്മുടെ ജാം എടുക്കാം. എന്നിട്ട് നമ്മുടെ ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടാ. ലാ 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 ലാ. ഉം. ഇപ്പൊ പറയാട്ടെ എങ്ങനെയുണ്ടെന്ന്. ഉം. ഒരു രക്ഷയില്ല, പൊളി.